നമസ്കാരം, chess battles malayalam സ്വാഗതം. ഹോസ്പിറ്റലിലെ ആവശ്യങ്ങളായിട്ട് തിരക്കായത് കാരണം ഏകദേശം 2 മാസത്തോളമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ നടന്ന ഒരുപാട് ടൂർണമെൻറ്റിലെ ഗെയിമുകൾ നമുക്ക് മിസ്സായി പോയി. അതിലൊരു ഗെയിമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച അവസാനിച്ച ചെസ്സബിൾ മാസ്റ്റേഴ്സ് ഓൺലൈൻ ടൂർണമെൻറ്റിൻ്റെ 5ാം റൗണ്ടിലാണ് ഈ ഗെയിം നടന്നിരിക്കുന്നത്. ലോക ചാമ്പ്യൻ magnus carlsenും ഇന്ത്യയുടെ അഭിമാനം pragnanandhaയും തമ്മിലായിരുന്നു മത്സരം. ഈ ഗെയിമിൽ pragnananda വൈറ്റ് സൈഡും carlsen ബ്ലാക്ക് സൈഡുമാണ് കളിക്കുന്നത്. ഇതൊരു ഓൺലൈൻ ടൂർണമെന്റ് ആണ്. 15 മിനിറ്റായിരുന്നു ടൈം കൺട്രോൾ. E4 move ചെയ്തുകൊണ്ട് pragnananda ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നു. carlsen E5 move ചെയ്യുന്നു. Knight F3, knight C6. അടുത്തതായി ബിഷപ്പിനെ B5ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് pragnananda Ruy Lopez opening ആണ് സെലക്ട് ചെയ്യുന്നത്. അതിനെതിരായി A6 move ചെയ്തുകൊണ്ട് carlsen Morphy defence ആണ് കളിക്കുന്നത്. ഇപ്പോൾ ബിഷപ്പിനെതിരെ അറ്റാക്കാണ്. carlsen ബിഷപ്പിനെ A4ലേക്ക് മൂവ് ചെയ്യുന്നു. കൊളംബസ് വേരിയേഷൻ ആണ്. ഇപ്പോൾ വേണമെങ്കിൽ ബ്ലാക്കിനെ B5 move ചെയ്തുകൊണ്ട് ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ബിഷപ്പിനെ E7ലേക്ക് ഡെവലപ്പ് ചെയ്യാം. D6 move ചെയ്തുകൊണ്ട് മോഡേൺ ചൈനീസ് ഡിഫൻസിലേക്ക് മാറാം. അതുമല്ലെങ്കിൽ നൈറ്റിനെ E7ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് കോസി ഡിഫൻസിലേക്ക് മാറാം. എന്നാൽ carlsen ഇവിടെ മറ്റ് വേരിയേഷനിലേക്കൊന്നും മാറുന്നില്ല. നൈറ്റിനെ F6ലേക്ക് ഡെവലപ്പ് ചെയ്യുന്നു. ഇപ്പോൾ വൈറ്റിന്റെ E4 പോണിനെതിരെ അറ്റാക്കും ഉണ്ട്. വൈറ്റ് D3 move ചെയ്തുകൊണ്ട് ആ പോണിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതോടൊപ്പം ബിഷപ്പിന്റെ ഡയഗണലും ഓപ്പൺ ആയിട്ടുണ്ട്. അടുത്തായി carlsen ബിഷപ്പിനെ C5ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് F2ലേക്ക് ഒരു കൺട്രോൾ കൊണ്ടുവരുന്നതോടൊപ്പം ഇവിടെ കാസ്ലിങ്ങിനും റെഡിയാകുകയാണ്. ഇവിടെ pragnananda വളരെ കൃത്യമായിട്ടുള്ളൊരു മൂവാണ് ചെയ്യുന്നത്. C3 move ചെയ്യുന്നു. ഇവിടെ ഈ C3 എന്ന മൂവിന്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ബ്ലാക്ക് കാസ്ലിംഗ് ചെയ്യുകയാണെങ്കിൽ വൈറ്റിന് ബിഷപ്പ് ഉപയോഗിച്ച് നൈറ്റിനെ ഇവിടെ എടുക്കാം. ബ്ലാക്ക് ഇവിടെ ഏത് പോൺ ഉപയോഗിച്ച് തിരിച്ചു വെട്ടിയാലും പ്രശ്നമില്ല. വൈറ്റിന് നൈറ്റ് ഉപയോഗിച്ച് പോണിനെ എടുത്തുകൊണ്ട് ഒരു പോൺ ലാഭം നേടിയെടുക്കുക. എന്നാൽ ഈ പൊസിഷനിൽ C3 move ചെയ്യുന്നതിന് പകരം ആദ്യം തന്നെ ബിഷപ്പ് ഉപയോഗിച്ച് നൈറ്റിനെ വെട്ടിയെടുത്തുകൊണ്ട് ഈ ഒരു പോണിനെ ലാഭം നേടിയെടുത്തൂടെ എന്ന് തോന്നും. അങ്ങനെ പറ്റില്ല. അങ്ങനെ ആദ്യം തന്നെ നൈറ്റിനെ വെട്ടിയെടുക്കുകയാണെങ്കിൽ അവിടെ ഒരു ട്രാപ്പുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. C3 move ചെയ്യുന്നതിന് പകരം ബിഷപ്പ് ഉപയോഗിച്ച് നൈറ്റിനെയാണ് വെട്ടുന്നതെങ്കിൽ ബ്ലാക്കിനെ പോൺ ഉപയോഗിച്ച് തിരിച്ചു വെട്ടാം. ഈ സമയത്ത് നൈറ്റ് ഉപയോഗിച്ച് പോണിനെ വെട്ടിയെടുക്കുകയാണെങ്കിൽ ബ്ലാക്കിന് ക്വീനിനെ D4ലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിപ്പോൾ ഡബിൾ അറ്റാക്കാണ്. ഒന്നാമത്തത് ഇവിടെ ഒരു ചെക്ക്മേറ്റ് ഭീഷണി, രണ്ടാമത്തത് നൈറ്റിനെതിരെ അറ്റാക്ക്. ഇപ്പോൾ ഈ നൈറ്റിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അപ്പോൾ തന്നെ ചെക്ക്മേറ്റ് ആകും. അല്ലാതെ എങ്ങനെ തന്നെ ആ ചെക്ക്മേറ്റ് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും നൈറ്റ് നഷ്ടപ്പെടും. ഇവിടെ ബിഷപ്പ് ഉപയോഗിച്ച് ബിഷപ്പിനെ വെട്ടിയാലും ബ്ലാക്കിന് ക്വീനെ ഉപയോഗിച്ച് തിരിച്ചു വെട്ടാൻ പറ്റും. ഇതോടെ വൈറ്റിന് പൂർണ്ണമായിട്ടും ഒരു പീസ് നഷ്ടമാകും. ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് ഇവിടെ ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടുന്നതിന് പകരം pragnananda C3 move ചെയ്തത്. ഇനി ബ്ലാക്ക് കാസ്ലിംഗ് ചെയ്യുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ബിഷപ്പ് വെച്ച് നൈറ്റിനെ വെട്ടിക്കൊണ്ട് ഒരു പോണിനെ നേടിയെടുക്കാം. C3യിൽ ഒരു പോണുള്ളതുകൊണ്ട് തന്നെ ബ്ലാക്കിന്റെ ക്വീനിന് D4ലേക്ക് വരാനും കഴിയില്ല.
അതുകൊണ്ട് carlsen ഇവിടെ കാസ്റ്റലിംഗ് ചെയ്യുന്നില്ല. ആദ്യം B5 move ചെയ്തുകൊണ്ട് വൈറ്റിൻ്റെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് ബിഷപ്പിനെ B3ലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് D6 move ചെയ്തുകൊണ്ട് ബിഷപ്പിൻ്റെ ഡയഗണൽ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ വേണമെങ്കിൽ വൈറ്റിനെ ഇവിടെ കാസ്റ്റലിംഗ് ചെയ്യാം. എന്നാൽ അത് ചെയ്യുന്നില്ല. ബിഷപ്പിനെ G5ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ബ്ലാക്കിൻ്റെ നൈറ്റിനെ പിൻ ചെയ്യുന്നു. ബ്ലാക്ക് പോൺ വെച്ച് ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. H4ലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ വേണമെങ്കിൽ G5 move ചെയ്തുകൊണ്ട് ബ്ലാക്കിന് ഈ നൈറ്റിനെ പിന്നിങ്ങിൽ നിന്നും ഒഴിവാക്കാമായിരുന്നു. എന്നാൽ ബ്ലാക്ക് ഇപ്പോൾ അത് ചെയ്യുന്നില്ല. ആദ്യം ബിഷപ്പിനെ B6ലേക്ക് മൂവ് ചെയ്യുന്നു. വൈറ്റ് A4 move ചെയ്തുകൊണ്ട് ബ്ലാക്കിന്റെ B5ലെ പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇപ്പോൾ പോൺ വെച്ച് പോണിനൊട്ടാണെങ്കിൽ ബിഷപ്പ് വെച്ച് തിരിച്ചൊട്ടിക്കൊണ്ട് ബ്ലാക്കിന്റെ അടുത്ത നൈറ്റിനെതിരെ കൂടെ പിൻ വരും. അതുകൊണ്ട് ഇവിടെ carlsen പോൺ വെച്ച് പോണിനെ വെട്ടുന്നില്ല. പകരം റൂക്കിനെ B8ലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോൾ വൈറ്റ് പോൺ വെച്ച് പോണിനെ വെട്ടുകയാണെങ്കിൽ ബ്ലാക്കിന് A6ലെ പോൺ വെച്ച് തിരിച്ചു വെട്ടാം. ആ സമയത്ത് റൂക്ക് അറ്റാക്കിലാകാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യം തന്നെ റൂക്കിനെ ഇങ്ങോട്ടേക്ക് മാറ്റിയത്. വൈറ്റ് പോൺ വെച്ച് പോണിനെ വെട്ടുന്നു, ബ്ലാക്ക് പോൺ വെച്ച് തിരിച്ചു വെട്ടുന്നു. ഈ സമയത്ത് വൈറ്റ് നൈറ്റിനെ A3ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. ബ്ലാക്ക് G5 move ചെയ്തുകൊണ്ട് വൈറ്റിന്റെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് ബിഷപ്പിനെ G3ലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്കിന്റെ പോണ് ഇപ്പോഴും അറ്റാക്കിലാണ്. എന്നാൽ carlsen ഇവിടെ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണ്. ഈ പോൺ രക്ഷിക്കുന്നതിനായിട്ട് ഒന്നും ചെയ്യുന്നില്ല. പകരം നൈറ്റിനെ A5ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് വൈറ്റിന്റെ ബിഷപ്പിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇത് ചെറിയ ട്രാപ്പാണ്. ഇപ്പോൾ ബ്ലാക്കിന്റെ പോണിന് യാതൊരു സപ്പോർട്ടും ഇല്ല. വൈറ്റ് നൈറ്റ് ഉപയോഗിച്ച് ആ പോണിനെ വെട്ടിയെടുക്കുകയാണെങ്കിൽ ബ്ലാക്കിനെ നൈറ്റ് ഉപയോഗിച്ച് ബിഷപ്പിനെ വെട്ടിയെടുക്കാം. അപ്പോൾ എന്തായാലും ക്യൂവിനെ ഉപയോഗിച്ച് തിരിച്ചു വെട്ടേണ്ടി വരും. അങ്ങനെ വെട്ടുകയാണെങ്കിൽ അതോടെ വൈറ്റിന് ഒരു നൈറ്റ് നഷ്ടപ്പെടും. അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ സമയത്ത് പോൺ ഉപയോഗിച്ച് നൈറ്റിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ വൈറ്റിന് വേറെ ഓപ്ഷനൊന്നുമില്ല. ഈ നൈറ്റിനെ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. നൈറ്റ് ഉപയോഗിച്ച് D6ലെ പോണിനെ എടുത്തുകൊണ്ട് ചെക്ക് കൊടുക്കേണ്ടി വരും. അതോടെ ആ നൈറ്റ് നഷ്ടപ്പെടും. ഇവിടെ ഇപ്പോൾ നൈറ്റ് ഉപയോഗിച്ച് പോണിനെ എടുത്തുകൊണ്ട് ചെക്ക് കൊടുക്കുന്നതിന് പകരം നൈറ്റിനെ A3ലേക്ക് രക്ഷിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ബിഷപ്പ് ഉപയോഗിച്ച് F2ലെ പോണിനെ എടുത്തുകൊണ്ട് ചെക്ക് വരും. ആ ചെക്ക് എങ്ങനെ തന്നെ ഒഴിവാക്കിയാലും വൈറ്റിന് ക്വീൻ നഷ്ടപ്പെടും. ഈ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് വൈറ്റ് ഇവിടെ നൈറ്റ് ഉപയോഗിച്ച് ആ ഫ്രീ കിട്ടിയ പോണിനെ വെട്ടുന്നില്ല. പകരം ബിഷപ്പിനെ C2ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് നൈറ്റിന്റെ അറ്റാക്കിൽ നിന്നും ഒഴിവാകുന്നു. അടുത്തതായി carlsen അതേ ട്രിക്ക് തന്നെ വീണ്ടും ഉപയോഗിക്കുകയാണ്. B4 move ചെയ്തുകൊണ്ട് വൈറ്റിന്റെ നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇപ്പോഴും ബ്ലാക്കിന്റെ പോണിന് യാതൊരു സപ്പോർട്ടും ഇല്ല. വൈറ്റ് പോൺ വെച്ച് ആ പോണിനെ ഇട്ടെടുക്കുന്നു. നൈറ്റിനെ C6ലേക്ക് കൊണ്ടുവന്ന് പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. ഇവിടെ വൈറ്റ് പോൺ വെച്ച് നൈറ്റിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ നൈറ്റിനെ D4ലേക്ക് കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്ത ശേഷം വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പൊസിഷനിലേക്ക് എത്താൻ കഴിയും. അല്ലാതെ ക്വീനെ ഉപയോഗിച്ച് ആ പോണിനെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നൈറ്റ് ഉപയോഗിച്ച് ആ പോണിനെ ഇട്ടെടുക്കാം. ഇപ്പോൾ ക്വീൻ ഉപയോഗിച്ച് നൈറ്റിനെ ഇട്ടുകയാണെങ്കിൽ ബിഷപ്പ് വെച്ച് F2-ൽ ചെക്ക് വരികയും അതോടെ ക്വീൻ നഷ്ടപ്പെടുകയും ചെയ്യും. എന്നാൽ വൈറ്റ് ഇവിടെ ആ ട്രാപ്പിലൊന്നും വീഴുന്നില്ല. ബിഷപ്പിനെ A4-ലേക്ക് മൂവ് ചെയ്തുകൊണ്ട് ബ്ലാക്കിൻ്റെ നൈറ്റിനെ പിൻ ചെയ്യുന്നു. ബ്ലാക്ക് ബിഷപ്പിനെ D7-ലേക്ക് ഡെവലപ്പ് ചെയ്തുകൊണ്ട് ആ പിന്നിൽ നിന്ന് ഒഴിവാകുന്നു. ഇവിടെ ഇപ്പോൾ വൈറ്റിന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഒന്നുകിൽ ബിഷപ്പ് വെച്ച് നൈറ്റിനെ എടുത്തുകൊണ്ട് പോണിനെതിരെയുള്ള അറ്റാക്ക് ഒഴിവാക്കാം, അല്ലെങ്കിൽ നൈറ്റിനെ C2-ലേക്ക് കൊണ്ടുവന്ന് പോണിന് ഒരു സപ്പോർട്ട് കൂടെ കൊടുക്കാം. എന്നാൽ pragnananda ഇത് രണ്ടും ചെയ്യുന്നില്ല. ആ ലാഭം കിട്ടിയ പോണിന് തിരിച്ചു കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. നൈറ്റിനെ C4-ലേക്ക് മൂവ് ചെയ്യുന്നു. ഈ സമയത്ത് ബ്ലാക്ക് നൈറ്റ് വെച്ച് പോണിനായിട്ട് എടുക്കുന്നു. വൈറ്റ് ബിഷപ്പ് വെച്ച് ബിഷപ്പിനൊട്ടുന്നു. ബ്ലാക്ക് നൈറ്റ് വെച്ച് തിരിച്ചുകിട്ടുന്നു. അതിനുശേഷം രണ്ടുപേരും കാസ്ലിംഗ് ചെയ്യുന്നു. കാസ്ലിംഗ് ചെയ്ത സൈഡിലേക്ക് ബ്ലാക്കിൻ്റെ ബിഷപ്പിന് ഇപ്പോഴും നല്ലൊരു കൺട്രോളുണ്ട്. വൈറ്റ് അതുകൂടെ ഒഴിവാക്കുകയാണ്. നൈറ്റ് ഉപയോഗിച്ച് ബിഷപ്പിനൊട്ട് എടുക്കുന്നു. റൂക്ക് ഉപയോഗിച്ച് തിരിച്ചിട്ടുന്നു. അടുത്തതായി വൈറ്റ് D4 move ചെയ്തുകൊണ്ട് ബ്ലാക്കിൻ്റെ പോൺ അറ്റാക്ക് ചെയ്യുന്നു. എന്നാലിവിടെ ബ്ലാക്ക് പോൺ വെച്ച് പോൺ ഒട്ടുന്നില്ല. പകരം നൈറ്റിനെ C6-ലേക്ക് കൊണ്ടുവന്ന് പോണിനെതിരെ ഒരു അറ്റാക്ക് കൊണ്ടുവരുന്നതോടൊപ്പം വൈറ്റിൻ്റെ B2 പോണിനെതിരെ ഒരു ഡിസ്കവേർഡ് അറ്റാക്ക് കൂടെ കൊണ്ടുവരുന്നു. ഈ സമയത്ത് വൈറ്റ് റൂക്കിനെ C1-ലേക്ക് കൊണ്ടുവന്ന് ബ്ലാക്കിൻ്റെ നൈറ്റിനെ ടാർഗറ്റ് ചെയ്യുന്നു. ഇപ്പോൾ നൈറ്റിനെതിരെ അറ്റാക്ക് ആയതുകൊണ്ട് തന്നെ ബ്ലാക്കിന് റൂക്ക് വെച്ച് പോൺ ഒട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ബ്ലാക്ക് ഇവിടെ ഒരു എക്സ്ചേഞ്ചിന് ശ്രമിക്കുകയാണ്. നൈറ്റ് വെച്ച് പോണിട്ട് എടുക്കുന്നു. വൈറ്റ് നൈറ്റ് വെച്ച് തിരിച്ചുവിട്ടുന്നു. ബ്ലാക്ക് പോൺ വെച്ച് തിരിച്ചുവിട്ടുന്നു. വൈറ്റ് ക്വീൻ ഉപയോഗിച്ച് പോണിട്ട് എടുക്കുന്നു. വൈറ്റിൻ്റെ പോണിന് ഇപ്പോഴും ക്വീനിൻ്റെ സപ്പോർട്ടുണ്ട്. അതുകൊണ്ട് റൂക്ക് വെച്ച് പോൺ ഒട്ടാൻ പറ്റില്ല. അതുകൊണ്ട് ബ്ലാക്ക് നൈറ്റിനെ C5-ലേക്ക് മൂവ് ചെയ്യുന്നു. ഇപ്പോഴും രണ്ടുപേരും തുല്യമായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പൊസിഷനിൽ വേണമെങ്കിൽ ക്വീനുകളെ എക്സ്ചേഞ്ച് ചെയ്തുകൊണ്ട് pragnanandha ഒരു പോൺ ലാഭം നേടിയെടുക്കാമായിരുന്നു. ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത ശേഷം ആ മൂവുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. ക്വീൻ എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാണെന്ന് പ്രതീക്ഷിക്കുന്നു. ആദ്യത്തെ മൂവ് ഇതാണ്. റൂക്ക് ഉപയോഗിച്ച് നൈറ്റിനോട് എടുക്കാം. അപ്പോൾ ഏതായാലും പോൺ ഉപയോഗിച്ച് തിരിച്ചു വിട്ടേണ്ടി വരും. ഈ സമയത്ത് ക്വീനുകൾ തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്യാം. ഇപ്പോൾ ബ്ലാക്കിന്റെ നൈറ്റിന് പകരം വൈറ്റിന് റൂക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ബ്ലാക്കിന്റെ രണ്ട് റൂക്കുകളും ഒരേ ഡയഗണലിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഷപ്പ് വെച്ച് C7-ലെ പോണിട്ട് എടുത്തുകൊണ്ട് രണ്ട് റൂക്കുകൾക്കെതിരെയും അറ്റാക്ക് കൊടുക്കാം. ഇതിൽ ഏത് റൂക്കിനെ രക്ഷിക്കാൻ ശ്രമിച്ചാലും ഒരു റൂക്ക് നഷ്ടപ്പെടും. ഇപ്പോൾ പോണുകളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ വൈറ്റിന് ഒരു പോൺ കൂടുതലുണ്ട്. എന്നാലും ഈ പൊസിഷനിൽ ഗെയിം സമനിലയിൽ അവസാനിക്കാനാണ് സാധ്യത. pragnanandhaയ്ക്ക് ഇവിടെ ഒരു ക്യൂൻ എക്സ്ചേഞ്ചിന് താല്പര്യമില്ല. അതുകൊണ്ട് റൂക്കിനെ D1-ലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ E6-ലേക്ക് കൊണ്ടുവന്ന് വൈറ്റിന്റെ ക്വീനിനെ അറ്റാക്ക് ചെയ്യുന്നു. വൈറ്റ് ക്വീനിനെ C3-ലേക്ക് മൂവ് ചെയ്യുന്നു.
വൈറ്റിൻ്റെ ക്വീനിന് ഇപ്പോഴും ഈ ഡയഗണലിലേക്ക് നല്ലൊരു കൺട്രോൾ ഉണ്ട്. ബ്ലാക്ക് F6 move ചെയ്തുകൊണ്ട് ആ ഡയഗണൽ ക്ലോസ് ചെയ്യുന്നു. വൈറ്റ് F4 move ചെയ്യുന്നു. ബ്ലാക്ക് ക്വീനിനെ E7ലേക്ക് മൂവ് ചെയ്യുന്നു. ഇനി C5 move ചെയ്തു. അതുകൊണ്ട് വൈറ്റ് ആദ്യം B4 move ചെയ്തുകൊണ്ട് C5 square control ചെയ്യുന്നു. ബ്ലാക്ക് റൂക്കിനെ B8ലേക്ക് മൂവ് ചെയ്യുന്നു. വൈറ്റ് പോൺ പുഷ് ചെയ്തുകൊണ്ട് ബ്ലാക്കിൻ്റെ നൈറ്റിനെ അറ്റാക്ക് ചെയ്യുന്നു. ബ്ലാക്ക് നൈറ്റിനെ D8ലേക്ക് മൂവ് ചെയ്യുന്നു. ഇവിടെ വൈറ്റ് ക്വീനിൻ്റെ മുന്നിലായിട്ട് റൂക്കിനെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അതിനായിട്ട് ആദ്യം റൂക്കിനെ D4ലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്കിൻ്റെ നൈറ്റ് ഇവിടെ D8ലേക്ക് വന്നത് കാരണം റൂക്കുകൾ പരസ്പരം സപ്പോർട്ടില്ല. അതുകൊണ്ട് നൈറ്റിനെ അവിടെ നിന്ന് മാറ്റുകയാണ്. നൈറ്റിനെ F7ലേക്ക് മൂവ് ചെയ്യുന്നു. വൈറ്റ് റൂക്കിനെ C4ലേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ C7ലെ പോണിന് രണ്ട് പീസുകൾ ഉപയോഗിച്ച് അറ്റാക്ക് ഉണ്ട്. എന്നാൽ ആ പോണിന് ക്വീനിൻ്റെ സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് റൂക്കിനെ B7ലേക്ക് കൊണ്ടുവന്ന് ഒരു സപ്പോർട്ട് കൂടെ കൊടുക്കുന്നു. ഈ സമയത്ത് വൈറ്റ് അടുത്ത റൂക്കിനെ കൂടെ അറ്റാക്കിലേക്ക് കൊണ്ടുവരികയാണ്. റൂക്കിനെ C1ലേക്ക് കൊണ്ടുവന്നു. ഇവിടെ ബ്ലാക്കിന് റൂക്കിനെ C8ലേക്ക് കൊണ്ടുവന്ന് ആ പോണിന് ഒരു സപ്പോർട്ട് കൂടെ കൊടുക്കാമായിരുന്നു. എന്നാൽ carlsen റൂക്കിനെ B8ലേക്കാണ് മൂവ് ചെയ്തത്. ഇവിടെ റൂക്കിനെ B8ലേക്ക് കൊണ്ടുവന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ ഒരു എക്സ്ചേഞ്ച് നടക്കുകയാണെങ്കിൽ ഇവിടെ ബ്ലാക്കിന് നഷ്ടപ്പെട്ട പോണിനെ തിരിച്ച് നേടിയെടുക്കാൻ കഴിയും. ആ ഒരു ഉദ്ദേശത്തോടെയാണ് റൂക്കിനെ B8ലേക്ക് കൊണ്ടുവന്നത്. എന്നാൽ pragnanandha ഇപ്പോൾ ആ എക്സ്ചേഞ്ചിലേക്ക് പോകുന്നില്ല. ആദ്യം H4 move ചെയ്തുകൊണ്ട് ബ്ലാക്കിൻ്റെ പോണിനെ അറ്റാക്ക് ചെയ്യുന്നു. ബ്ലാക്ക് പോൺ ഉപയോഗിച്ച് പോണിനെ വെട്ടുന്നു. വൈറ്റ് ഉപയോഗിച്ച് തിരിച്ചു വെട്ടുന്നു. ഇതോടെ ബ്ലാക്കിൻ്റെ F6 പോണിനെതിരെ ബിഷപ്പ് ഉപയോഗിച്ചും ക്വീൻ ഉപയോഗിച്ചും അറ്റാക്ക് ഉണ്ട്. അതുകൊണ്ട് ബ്ലാക്ക് നൈറ്റിനെ E5ലേക്ക് കൊണ്ടുവന്ന് ക്വീനിൻ്റെ ഡയഗണൽ ക്ലോസ് ചെയ്യുന്നു. പോരാത്തതിന് റൂക്കിനെതിരെ അറ്റാക്കും ഉണ്ട്. ഇപ്പോൾ രണ്ടുപേർക്കും നല്ല ടൈം പ്രഷറുണ്ട്. അതുകൊണ്ട് തന്നെ pragnanandha നേരത്തെ പറഞ്ഞ ആ എക്സ്ചേഞ്ചിലേക്ക് പോവുകയാണ്. ആദ്യം വൈറ്റ് റൂക്ക് ഉപയോഗിച്ച് പോണിനായിട്ട് എടുക്കുന്നു. ബ്ലാക്ക് റൂക്ക് ഉപയോഗിച്ച് തിരിച്ചു വെട്ടുന്നു. വൈറ്റ് ക്വീനെ ഉപയോഗിച്ച് റൂക്കിനെ വെട്ടുന്നു. ബ്ലാക്ക് ക്വീനെ ഉപയോഗിച്ച് ക്വീനെ വെട്ടുന്നു. വൈറ്റ് റൂക്ക് ഉപയോഗിച്ച് തിരിച്ചു വെട്ടുന്നു. അതിനുശേഷം ബ്ലാക്ക് റൂക്ക് ഉപയോഗിച്ച് വൈറ്റിൻ്റെ പോണിനായിട്ട് എടുക്കുന്നതോടെ രണ്ടുപേർക്കും കരുക്കളുടെ നില തുല്യമായിരിക്കുകയാണ്. ഇപ്പോൾ വൈറ്റിൻ്റെ പോണിനെതിരെ റൂക്ക് ഉപയോഗിച്ച് അറ്റാക്കുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്കിൻ്റെ പോണിനെതിരെ ബിഷപ്പ് ഉപയോഗിച്ച് അറ്റാക്കുണ്ട്. വൈറ്റ് ഇവിടെ വളരെ ശ്രദ്ധിക്കണം. ഇപ്പോൾ വൈറ്റിന് ഈ പോണിനെ രക്ഷിക്കാൻ കഴിയില്ലെന്ന് കരുതി ബിഷപ്പ് ഉപയോഗിച്ച് ബ്ലാക്കിൻ്റെ പോണിനെ വെട്ടിയെടുക്കാൻ പാടില്ല. അങ്ങനെ വെട്ടുകയാണെങ്കിൽ റൂക്ക് ഉപയോഗിച്ച് ചെക്ക് വരും. ഇവിടെ ഇപ്പോൾ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. ഒന്നുകിൽ H2ലേക്ക് മൂവ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ F2ലേക്ക് മൂവ് ചെയ്യേണ്ടി വരും. എങ്ങോട്ട് തന്നെ മൂവ് ചെയ്താലും നൈറ്റ് ഉപയോഗിച്ച് ഫോർക്കും ചെക്ക് വരികയും വൈറ്റിന് ബിഷപ്പ് നഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ pragnanandha ഫ്രീ കിട്ടിയ പോണിനെ വെട്ടിയെടുക്കുന്നില്ല. പകരം റൂക്കിനെ E7ലേക്ക് കൊണ്ടുവരുന്നു. ഇവിടെ ബ്ലാക്ക് റൂക്ക് വെച്ച് പോണിനെ വെട്ടിയെടുക്കുകയാണെങ്കിൽ വൈറ്റിനും ബിഷപ്പ് വെച്ച് പോണിനെ വെട്ടിയെടുക്കാം. കാരണം ഇപ്പോൾ ഇവിടെ റൂക്ക് വെച്ച് ചെക്ക് വന്നാലും പ്രശ്നമില്ല. കിങ്ങിന് F2ലേക്ക് മാറാം. ഇവിടെ ഇപ്പോൾ എന്തായാലും ഫോർക്കും ചെക്ക് കൊടുത്ത് ബിഷപ്പിനെ നേടിയെടുക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ റൂക്ക് നഷ്ടപ്പെടും. റൂക്കിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ചെക്ക് വന്നാലും പ്രശ്നമില്ല.
കിങ്ങിന് G3ലേക്ക് മൂവ് ചെയ്യാം. ഇവിടെ ഇപ്പോൾ റൂക്ക് തമ്മിൽ എക്സ്ചേഞ്ച് ചെയ്താലും ഗെയിം സമനിലയിൽ തന്നെ അവസാനിക്കും. ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ബ്ലാക്ക് ഇവിടെ റൂക്ക് വെച്ച് പോണിനോട്ട് എടുക്കുന്നില്ല. ഇവിടെ ഒരു ട്രിക്ക് ഉപയോഗിക്കുകയാണ്. D5 move ചെയ്തുകൊണ്ട് പോണിനെതിരെ ഒരു അറ്റാക്ക് കൂടെ കൊണ്ടുവരുന്നു. ഇവിടെ രണ്ടുപേർക്കും നല്ല ടൈം പ്രഷർ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പിൻ ശ്രദ്ധിക്കാതെ പോൺ വെച്ച് പോണിന് വെട്ടുകയാണെങ്കിൽ വൈറ്റിന് ബിഷപ്പ് നഷ്ടപ്പെടും. എന്നാൽ pragnanandha പോൺ വെച്ച് പോൺ വെട്ടുന്നില്ല. കിങ്ങിനെ F1ലേക്ക് മൂവ് ചെയ്യുന്നു. ബ്ലാക്ക് പോൺ വെച്ച് പോൺ വെട്ടുന്നു. അതിനുശേഷം വൈറ്റ് ബിഷപ്പ് വെച്ച് പോണിട്ട് എടുക്കുന്നു. ഇപ്പോൾ ഇവിടെ വൈറ്റ് ബിഷപ്പ് വെച്ച് പോണിട്ട് എടുത്തിരിക്കുകയാണ്. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ റൂക്ക് വെച്ച് ചെക്ക് കൊടുത്തുകൊണ്ട് ഒരു ഫോർക്കും ചെക്കിനുള്ള അവസരം ഇപ്പോൾ ഇല്ല. കാരണം കിങ്ങിന് E2ലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടെ ഫോർക്കും ചെക്കിന് അവസരമില്ല. എന്നാൽ F6-ലുണ്ടായിരുന്ന പോണിനെ ബിഷപ്പ് വെച്ച് വെട്ടിയെടുത്തതോടെ ബ്ലാക്കിൻ്റെ നൈറ്റിനുണ്ടായിരുന്ന സപ്പോർട്ട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ബ്ലാക്ക് നൈറ്റിനെ ഇവിടെ നിന്ന് മാറ്റുകയാണ്. ഇവിടെ നൈറ്റിനെ D3ലേക്ക് മാറ്റിയാൽ മതിയായിരുന്നു. എന്നാൽ റൂക്ക് വെച്ച് ചെക്ക് കൊടുത്ത ശേഷമുള്ള ഫോർക്കും ചെക്ക് മനസ്സിലുണ്ടായിരുന്നുകൊണ്ടാകാം carlsen നൈറ്റിനെ G4ലേക്കാണ് മൂവ് ചെയ്തത്. ഇത് ഗെയിമിലെ ഏറ്റവും വലിയൊരു ബ്ലണ്ടറാണ്. ഗെയിമിൻ്റെ അവസാനം വരെയും ബ്ലണ്ടറുകളില്ലാതെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതുവരെയും ഗെയിം സമനില എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരുന്നത്. എന്നാൽ കാൾസന്റെ ഈ ഒരു മൂവോടെ ഗെയിം പ്രഗ്നാനന്ദയ്ക്ക് അനുകൂലമാകുകയായിരുന്നു. പ്രഗ്നാനന്ദയുടെ അടുത്തൊരു മൂവോടെ carlsen തോൽവി സമ്മതിക്കുകയായിരുന്നു. ഈ വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്ത ശേഷം ആ മൂവ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിക്കുക. പലർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ മൂവ് ഇതാണ്. റൂക്കിനെ G7ലേക്ക് കൊണ്ടുവന്ന് ഒരു ഫോർക്കും ചെക്ക് കൊടുക്കുന്നു. ഇവിടെ ഇപ്പോൾ ബ്ലാക്കിന് വേറെ ഓപ്ഷനൊന്നുമില്ല. കിങ്ങിനെ F8ലേക്ക് തന്നെ മൂവ് ചെയ്യേണ്ടി വരും. അതോടെ നൈറ്റ് നഷ്ടപ്പെടും. അല്ലാതെ H8ലേക്കാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ ഇവിടെ ഒരു വിൻഡ് മില്ലിനുള്ള ചാൻസ് ഉണ്ട്. അതായത് ആദ്യം റൂക്ക് വെച്ച് നൈറ്റിനോട്ട് എടുക്കാം. ഒരു ഡിസ്കവേർഡ് ചെക്ക് കൂടെയാണ്. ഇവിടെ വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഒരേ ഒരു സ്കോറിലേക്ക് മാറാൻ കഴിയുള്ളൂ. H7ലേക്ക് മാറേണ്ടി വരും. ആ സമയത്ത് റൂക്ക് വെച്ച് വീണ്ടും ചെക്ക് വരും. ഇവിടെയും വേറെ ഓപ്ഷൻ ഇല്ല. H8ലേക്ക് തന്നെ മാറേണ്ടി വരും. ആ സമയത്ത് റൂക്ക് B7ലേക്ക് വന്ന് വീണ്ടും ചെക്ക് വരും. അതോടെ ബ്ലാക്കിന് ഈ റൂക്കും നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ഈ പൊസിഷനിൽ carlsen തോൽവി സമ്മതിച്ചത്. ശരിക്കും സമനില ആയ ഒരു ഗെയിമായിരുന്നു. ടൈം പ്രഷർ കൊണ്ടും ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടുമാണ് ഈ ഗെയിം തോൽക്കേണ്ടി വന്നത്. എന്തായാലും ലോക ചാമ്പ്യനെ ഇത്രയും പ്രഷറിലേക്ക് എത്തിക്കാൻ കഴിയുക എന്നത് ചെറിയ കാര്യമല്ല. തീർച്ചയായും നമുക്കെല്ലാം അഭിമാനിക്കാൻ കഴിയുന്നൊരു കാര്യം തന്നെയാണ്. ഇനിയും ഇതുപോലുള്ള ഒരുപാട് വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമുക്ക് സൂപ്പർ thanks എന്ന ഓപ്ഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അങ്ങനെയും സപ്പോർട്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.